K S T A Kottayam ജില്ലാ സമ്മേളനത്തോട് മുന്നോടിയായി വൈക്കത്ത് സെമിനാർ സംഘടിപ്പിച്ചു. മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ മാധ്യമപ്രവർത്തക അപർണ സെൻ ഉദ്ഘാടനം ചെയ്തു.
വാദിയും ഉണ്ടാകും, പ്രതിയും ഉണ്ടാകും. നിങ്ങൾ ഈ രണ്ട് വശവും കേട്ടതിന് ശേഷം മാത്രമാണ് വാർത്ത ചെയ്യേണ്ടത് എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരു മൂന്നോ നാലോ വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. കാരണം മാധ്യമ പ്രവർത്തനത്തിനെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ അജണ്ടകളെ സെറ്റ് ചെയ്യുന്നത് കോർപ്പറേറ്റുകളാണ് എന്നതാണ്. അതായത് ഇതൊരു വ്യവസായമാണ്. സാധാരണ നിലയിൽ ഇപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഏതെങ്കിലും ഒരു ചെറുകിട വ്യവസായം പോലെ അല്ല മാധ്യമ പ്രവർത്തന മേഖല. ഏറ്റവും മിനിമം ഒരു സാറ്റലൈറ്റ് ചാനൽ രൂപീകരിക്കണമെങ്കിൽ, ഒരു സാറ്റലൈറ്റ് ചാനൽ ഓൺ എയറിൽ എത്തണമെങ്കിൽ നൂറ് കോടി രൂപ മിനിമം മൂലധനം ആവശ്യമാണ്. അതായത് ഈ നൂറ് കോടി രൂപ മുടക്കുന്ന ഒരാൾ, അയാൾ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ ഈ പറയുന്നത് പോലെ ഈ നൂറ് കോടി രൂപയും മുടക്കിയിട്ട് ഈ പറയുന്ന സംവിധാനം ഉണ്ടാക്കുന്നത്. അയാൾക്ക് ഒരു ഒരു തോട്ടം വാങ്ങി ഏലകൃഷി നടത്തിയാൽ പോരെ, ഇതിനേക്കാൾ ലാഭമല്ലേ? അപ്പൊ ആ ലാഭം അതിനേക്കാൾ ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ പറയുന്ന മാധ്യമ മുതലാളി ഒരു മാധ്യമ സ്ഥാപനം തുടങ്ങുന്നത്.
വൈക്കം പ്രൈവറ്റ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി അനീഷ് ലാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം അനിത സുശീലൻ, കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി കെ എസ് അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം K J Prasad, K S T A ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിനു K Pavithran, K S T A ജില്ലാ, സബ് ജില്ലാ ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ഗവൺമെന്റ് എച്ച് എസ് എസ് കാരാപ്പുഴയിലാണ് മുപ്പത്തിനാലാമത് കോട്ടയം ജില്ലാ സമ്മേളനം നടക്കുന്നത്. City media, Vaikom.